നമസ്കാരം, എല്ലാവർക്കും We are ഹിയറിലേക്ക് സ്വാഗതം. മുണ്ടക്കോട്ടുകുറിശ്ശിയിലെ ഇമ്പമുള്ള പാട്ടുകാരനാണ് ശ്രീ സുരേഷ് ബാബു എന്ന സുരേഷ് ബാബു മുണ്ടക്കോട്ടുകുറിശ്ശി. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് തന്നെ സംഗീതത്തെ ഏറെ ഇഷ്ടപ്പെടുകയും റേഡിയോയിലൂടെ താൻ കേട്ട പാട്ടുകൾ ക്ലാസ്സിലെയും നാട്ടിലെയും കൂട്ടുകാർക്ക് മുന്നിൽ പതിയെ മൂളുകയും പിന്നെ പാടുകയും ചെയ്തു. അത് ക്രമേണ വലുതും ചെറുതുമായ ഗാനമേള ട്രൂപ്പുകളിലേക്ക് സുരേഷ് ബാബുവിനെ കൊണ്ടെത്തിച്ചു. നൂറുകണക്കിന് വേദികളിൽ ഗരിമ ഒട്ടും കുറയാതെ സുരേഷ് ബാബു പാടി. മുണ്ടക്കോട്ടുകുറിശ്ശിയിലെ തൻ്റെ കൊച്ചു ഇലക്ട്രോണിക്സ് കടയിലെ ജോലിക്കിടയിലും സുരേഷ് ബാബു പാടിക്കൊണ്ടേയിരിക്കുന്നു, ഇടവപ്പാതിയിലെ പതിഞ്ഞ ചാറ്റൽ മഴ പോലെ.
പൂമണി മാളിക പൊന്മാളിക കാൺകേ തമ്പുരാനെ പൂക്കളറ്റു വാ. കടലും കരവാഴും ഭൂവിൻ പരാത്മജൻ നലിപോലും അടിയൻ പാടാ. മണിദീപമേ മക്കി മദീന നിലാവേ, മക്ബൂൽ യാസിൻ മുഹമ്മദ് റസൂലേ. മണിദീപമേ മക്കി മദീന നിലാവേ, മക്ബൂൽ യാസിൻ മുഹമ്മദ് റസൂലേ. ഉദയാസ്തമാന ഉപകാരദീന ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായൊഴുകിയ ഞാൻ. ഏതേതോ കഥയിൽ യമുനയിലൊരു വനമലരായൊഴുകിയ ഞാൻ.
ഇതുപോലുള്ള നാടൻ കലാകാരന്മാരെയും പ്രതിഭകളെയും കണ്ടെത്തുകയാണ് We are ഹിയറിൻ്റെ ലക്ഷ്യം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് കൂടി പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.